ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചുരിദാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചുരിദാറല്ല, പാനൽ കട്ട്, മറ്റേ ബിഷപ്പ് സ്ലീവൊക്കെ വെച്ചിട്ടുള്ളൊരു കുർത്തി ഡ്രസ്സ്, അങ്ങനെ എന്ത് വേണേലും പറയാം. അതിൽ നമ്മൾ സ്ലീവിൽ കുറച്ച് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യണതെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. നമ്മൾ ഒരു സ്ലീവിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ നോക്കി വരച്ചെടുക്കുവാണ്. നമ്മൾ ഈ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെൻസിൽ അപ്സരയുടെ പേപ്പർ പെൻസിലാട്ടോ. നിങ്ങളെപ്പോഴും ഈ പെൻസിൽ ഉപയോഗിച്ച് വരച്ചിട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് പ്രത്യേകിച്ചൊരു ഇത് കിട്ടും കേട്ടോ. ചെയ്യാനായിട്ടൊരു അതൊരു പ്രത്യേകതയാണ്. നമ്മൾ ചുമ്മാ തോന്നിയ പോലെ ചെയ്യുന്നതിന് നല്ലത് പെൻസിലിന് ആദ്യം ഒന്ന് വരച്ചിട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് ബ്രസീലിയൻ റോസാട്ടോ ഇത്. അത് ചെയ്യാനായിട്ട് നമ്മളിവിടെ ആങ്കർ ത്രെഡാണ് ഉപയോഗിച്ചേക്കുന്നത്. നമ്മൾ താഴത്തുനിന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. താഴത്തുനിന്ന് നമ്മളിതിപ്പം 4 ഇഴ എടുത്തേക്കുന്നത്. ആങ്കർ ത്രെഡ് 6 ഇഴ വരും ഒരു നൂലെന്ന് പറയുന്നത്. നമ്മൾ അതിനകത്തുനിന്ന് 2 ഇഴ മാറ്റിയിട്ട് 4 ഇഴ വെച്ച് എടുത്തേക്കുന്നത് കേട്ടോ. 6 ഇഴ ആകുമ്പോൾ ഒരു ഇച്ചിരിയും കൂടി തിക്കായിട്ട് വരും. ഒന്ന് ഡിഫൈൻ ചെയ്യാത്ത പോലെ നമുക്ക് തോന്നും കേട്ടോ. ഭയങ്കര എന്തുകൊണ്ട് ചുരുണ്ടിരിക്കണ പോലെ തോന്നും. അപ്പോൾ ഇതാകുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ എവിടെയാണോ നമുക്ക് പൂ തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ അടിയിൽ കൂടി നമ്മൾ നൂല് അല്ല സൂചി നമ്മൾ പൊക്കിയെടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുനിന്ന്, ഇതിപ്പോൾ നമ്മൾ തുടങ്ങുമല്ലേ പൂവ് ആരംഭിക്കുമ്പോൾ ആദ്യമേ കുഞ്ഞതള മതിയല്ലോ. അപ്പോൾ അതാണ്ട് തൊട്ട് പുറകിൽ നിന്ന് തന്നെ സൂചി നമ്മളിങ്ങനെ എടുത്തിട്ട് ഇതേപോലെ നമ്മളിങ്ങനെ ഒരു കെട്ട് പോലെ, നമ്മൾ എൻ്റെ കൈ പോകുന്നത് കണ്ടില്ലേ, അതേപോലെ ഒരു കെട്ട് പോലെ വന്നിട്ട് സൂചിയിലോട്ട് നമ്മൾ കയറ്റി ഇങ്ങനെ ഇങ്ങനെ ഇതേണ്ട ഇതേപോലെ ഇതുപോലെ ഇരിക്കും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. അപ്പം എന്നിട്ട് നമ്മളിതുപോലെ വലിച്ച് എടുത്തിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യണം. ഒന്ന് നമ്മളങ്ങോട്ട് കൈ കൊണ്ട് ഒന്ന് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അത് കറക്റ്റ് ആ സ്ഥലത്തോട്ട് വന്നത്. നമ്മൾ ആദ്യമേ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ആ ഒരു മെനയില്ലാണ്ടിരിക്കും. നമ്മൾ കൈ കൊണ്ടൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ബാക്കി കൂടി കുത്തിയെടുക്കണം. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ കുഞ്ഞ് എതളാണ് ആദ്യമേ കൊടുക്കുന്നത്. കുഞ്ഞെതളാണിത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോണം. നമ്മൾ തൊട്ടടുത്തുനിന്ന് കണ്ടോ, നമുക്ക് എതൾ എവിടെയാണോ തുടങ്ങേണ്ടത് അവിടുന്ന് കുത്തിയെടുക്കണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കുത്തിയെടുത്തിട്ട് ഇതേ തൊട്ട് പുറകിൽ നിന്ന് ഇതേപോലെ സൂചി ഇങ്ങനെ കയറ്റി ഇതേ ഇതുപോലെ എടുക്കണം. ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൂചി ഇതേപോലെ നമ്മൾ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊക്കി പിടിച്ച് കൊടുക്കണം. പൊക്കി പിടിച്ചിട്ട് നമ്മൾ ഇതുപോലെ വലത്തെ കൈ കൊണ്ട് ചെറിയൊരു കെട്ടുപോലെ ഇത് ഇങ്ങനെ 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 ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇതിപ്പം ആദ്യത്തെ കുഞ്ഞതളല്ലേ, കുഞ്ഞതളൊക്കെ ആകുമ്പോൾ ഒരു 5-6 എണ്ണം ഇട്ടാൽ മതി കേട്ടോ. ഇതിനകത്ത് ഇപ്പം എത്ര എണ്ണം ഇടുന്നുണ്ടോയെന്നറിയില്ല, ഒരു 5-6 എണ്ണം മതി. എണ്ണി നോക്കിയാൽ അറിയാം. നമുക്കത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് ഒരു 5-6 എണ്ണം കുഞ്ഞതളല്ലേ, നമുക്ക് ഇതളിൻ്റെ വലിപ്പം അനുസരിച്ചായിരിക്കും നമ്മൾ എന്തോരം കെട്ടിടണമെന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് പ്ലേസ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഒന്ന് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അടിയിൽ കൂടി എടുത്ത് ഒന്ന് ടൈറ്റ് ആക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ അടുത്ത ഇതള് എവിടെയാണോ തുടങ്ങേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കുത്തിയെടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ നടുക്ക് ചെയ്തേക്കുന്ന കുഞ്ഞെതളിൻ്റെ നടുക്കുന്ന അതിൻ്റെ തൊട്ടടുത്തുനിന്ന് തുടങ്ങണം. കാരണം അറ്റത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ പൂവിൻ്റെ ഒരു ലുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് നടുക്കുന്ന് തുടങ്ങണം കേട്ടോ. ആ ഇതളിൻ്റെ നടുക്കുന്ന് എടുത്തിട്ട് ഇതേ അടുത്ത ഇതളിൻ്റെ അറ്റത്തുനിന്ന് ഇതേപോലെ സൂചി കയറ്റി കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്യാൻ നേരത്ത് ഈ ബ്രസീലിയൻ നോട്ടിന് ഒരു ഇച്ചിരിയും കൂടി, അല്ല ബ്രസീലിയൻ പൂ റോസിന് ഇച്ചിരിയും കൂടി എതളിന് ഒരു വലിപ്പം കിട്ടാനായിട്ട് ഞങ്ങൾ ഇതേപോലെ ഒരു പരീക്ഷണം പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഈ സൂചി ഇത് ഇച്ചിരി വണ്ണം കൂടിയ സൂചിയാണേ. നമ്മളെ സൂചി ബോക്സിന്റെ സെറ്റ് ഉണ്ടല്ലോ, ഒരു വട്ടത്തിലിരിക്കുന്ന സംഗതി കിട്ടത്തില്ല, അതിന്റെ കൂട്ടത്തിൽ നിന്ന് കിട്ടിയ സൂചിയാണിത്. ആ സൂചിയും കൂടി കയറ്റാൻ നേരത്ത് ഒരു ഇച്ചിരിയും കൂടി വണ്ണം കിട്ടും. നമ്മൾ കുത്തി വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം കേട്ടോ എങ്ങനെയാണ് കുത്തിയെടുത്തതെന്ന്. അങ്ങനെ കുത്തിയെടുത്ത് വെക്കാൻ നേരത്ത് ഒരു ഇച്ചിരിയും കൂടി വണ്ണം കിട്ടും കേട്ടോ. വണ്ണം കിട്ടിയിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ നേരത്തെ പോലെ തന്നെ ഇതേപോലെ ഇങ്ങനത്തെ നോട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇതെന്ന് പറയുമ്പോൾ ഒരു 8 എണ്ണോ ഒരു 9 എണ്ണോ ഒക്കെ കൊടുക്കാം കേട്ടോ. എതളിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഫസ്റ്റ് നമ്മളൊരു 5 എണ്ണമൊക്കെ കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇതേപോലെ നമ്മളിങ്ങനെ കണ്ട ഈ സൂചിയിൽ ഇതേപോലെ കെട്ടിട്ട് കൊടുക്കുമ്പോൾ എതളൊന്നും കൂടി ഒന്ന് ഇച്ചിരിയും കൂടി ഒരു പൊക്കം കിട്ടുവേ. ഇങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ സൂചി നമ്മൾ കയറ്റണമെന്നില്ല, തുടക്കക്കാർക്ക് ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. സാധാ നമ്മൾ മറ്റേ ആദ്യത്തെ മുട്ട് ചെയ്തില്ലേ അതേപോലെ തന്നെ ചെയ്താൽ മതി. ഈ രണ്ടാമത്തെ സൂചി കയറ്റണമെന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ടതേ ആ സൂചി എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഇതേപോലെ പയ്യനെ പൊക്കി ഇതേ ഇങ്ങനെയൊക്കെ പൊക്കി എടുക്കുമ്പോൾ സൂക്ഷിക്കണം, കെട്ടൊന്നും വീഴാണ്ടൊക്കെ എടുക്കണം. നമ്മളൊന്ന് ആദ്യമേ ഒക്കെ നമുക്ക് കെട്ടൊക്കെ വീഴും, അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ കഴിയുമ്പോൾ കെട്ടൊന്നുമില്ലാണ്ട് നല്ല സൂപ്പർ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നമ്മളുടെ കൈ കൊണ്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് തൊട്ടടുത്തുനിന്ന് കുത്തി താഴെ തൊട്ടിറക്കിയാൽ മതി. ഇത്രയുള്ള കാര്യം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. നമ്മൾ പുറത്തോട്ടൊന്നും ആർക്കും ചെയ്ത് കൊടുത്തില്ലെങ്കിലും നമ്മുടെ ഉടുപ്പ് നമുക്ക് ഡിസൈനർ വെയറാക്കാൻ ഈ വർക്ക് ധാരാളമാണ് കേട്ടോ. നിങ്ങൾ ഈ വർക്കൊന്നും വരയ്ക്കാനും ചെയ്യാനൊന്നും അറിയാൻ മേലാത്തൊരു ഈ സെയിം ഡിസൈൻ തന്നെ നിങ്ങൾ കോപ്പി ചെയ്താൽ മതി. നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പല പല ഐറ്റംസ് ഉപയോഗിക്കണം. ഒരു വർക്ക് ഭംഗിയാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. ഈ ബൊട്ടിക്കിൽ ചെയ്യുന്ന വർക്കിനൊക്കെ രസം അതാണ്. ഒരുപാട് മെറ്റീരിയൽസ്, അതിനോട് സാമ്യമായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് ശരിക്കും ആ വർക്ക് ഒരു ഭംഗി വരുന്നത്. നമ്മൾ ഈ സാധാരണ കട്ട് ബീഡ്സ് മാത്രമായിട്ട് ഇലയും പൂവൊക്കെ കട്ട് ബീഡ് കൊണ്ട്, ആ ഗോൾഡൻ കട്ട് ബീഡ് കൊണ്ട് ഫുള്ള് ചെയ്യുമ്പോൾ അതിനൊരു ഭംഗിയില്ല. പക്ഷെ ഇതൊന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒരു ഫ്ലോറൽ ടച്ച്, ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലോ കാര്യങ്ങൾ. ഇത് നമുക്ക് എതൾ എവിടെയാണോ വേണ്ടത് അവിടുന്ന് സൂചി കുത്തി പൊക്കത്തോട്ടാക്കുക. പിന്നെ എതൾ അവസാനിക്കേണ്ടത് എവിടുന്നാണോ അവിടുന്ന് കുത്തിയെടുത്ത് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് സൂചി ഒന്ന് പയ്യനെ പൊക്കി പിടിച്ചിട്ട് കെട്ടിട്ട് കെട്ടിട്ട് കെട്ടിട്ടിട്ട് ഇതേപോലെ വലിച്ച് താത്തി സൂചി തൊട്ടടുത്തുനിന്ന് കുത്തി താഴെത്തോട്ട് ഇറക്കുക. അപ്പോൾ ഇത്രയും കുഞ്ഞു പൂ മതിയെന്നെങ്കിൽ അവിടെ കെട്ടിട്ടേക്കുക. നമുക്കൊരു ഇച്ചിരിയും കൂടി എതളുകൾ വേണം. നമുക്ക് എത്ര എതൾ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമ്മൾ ഇഷ്ടം പോലെ ഇതളുകൾ നമുക്ക് കൊടുക്കാം. കൊടുത്തൊക്കെ വലുതാക്കി എടുക്കാം. ഞാൻ ഒരിതളും കൂടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂ അവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ പൂ. അപ്പോൾ നാൻസി ഇപ്പം ഫസ്റ്റ് ലെയർ നമ്മൾ റെഡിയാക്കി വെച്ചായിരുന്നല്ലോ, അതുകൊണ്ട് നോക്കി ചെയ്യണത് കൊണ്ട് തന്നെ ഈ നൂല് കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പരിപാടിയും ആദ്യം ചെയ്യാന്ന് കരുതി കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. ആദ്യം നമ്മളങ്ങനെയല്ല നടക്കുന്നത് തുടങ്ങി ഓരോന്ന് ഓരോന്നാണ് ചെയ്യുന്നത്. അപ്പം ഇതിപ്പം ലേസി ഡേസി അങ്ങനെ എന്തോ ആണ് പറയുന്നത്. നമ്മൾ ഇതിനകത്ത് വലിയ പ്രഗത്ഭരൊന്നും അല്ല കേട്ടോ, വെറും ഒന്നും അറിയാത്ത കുഞ്ഞു കുട്ടികളാണ്. പിന്നെ ഇത് ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇത് ചെയ്യാതെ ഇതേപോലെ ഇല പോലത്തെ നമ്മളിത് ഇതേപോലെ സൂചി അടിയിൽ നിന്ന് എടുക്കുക, തൊട്ടടുത്തോട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ടതേ ആ നൂല് അതേപോലെ കിടക്കണം, അല്ലെങ്കിൽ നമ്മൾ സൂചിയുടെ അങ്ങോട്ടേക്ക് ആക്കി കൊടുക്കണം. അതേപോലെ ആക്കി എടുത്തിട്ട് ദേ തൊട്ടടുത്തുനിന്ന് അത് കുത്തി അവിടെ ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കണം. സെക്യൂർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി താഴത്തോട്ട് കുത്തി ഇറക്കുമ്പം അതവിടെ ഓക്കെ ആയി. ദേ അടുത്തത് നമുക്ക് ഒന്നും കൂടി കാണാം കേട്ടോ. അപ്പം അതൊരു ഇങ്ങനെ ഇല പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു തണ്ടും കൂടി തണ്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു തണ്ട് പോലെ കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ അറ്റത്തുനിന്ന് ഇതേപോലെ തന്നെ ഡേസിയുടെ ഈ സാധനം കൊണ്ട് തന്നെ നമുക്ക് പൂവ് ഉണ്ടാക്കാം കേട്ടോ. അതേ കണ്ട അതേപോലെ നൂലൊന്ന് വട്ടത്തിൽ ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മളിത് ഇതേപോലെ കുത്തി ഇറക്കാൻ നേരത്ത് ഇതേപോലെ നമുക്ക് എടുക്കാം. അങ്ങനെ വട്ടത്തിൽ നൂലെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സൂചി കുത്തുക, നമ്മുടെ സൂചിയുടെ അടിയിലോട്ട് ആ നൂലിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ കുത്തിയെടുക്കാം. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. ഭയങ്കര സ്ലോ ആയിട്ടാണ് കാണിച്ചേക്കുന്നത്. കാരണം ആർക്കെങ്കിലും ഒരാൾക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റണം. ഇങ്ങോട്ട് കെട്ടിടുന്ന രീതി കണ്ടില്ലേ, ഇതേപോലെയാണ് കെട്ടിടുന്നത് കേട്ടോ. വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാകും. അപ്പം ഈ റോസ് കളർ കൊണ്ട് എവിടേക്കാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളും ഫിനിഷ് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് കഴിയാൻ നേരത്ത് നല്ല രസമാട്ടോ കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ്. ഇത് ആക്ച്വലി ഒരു ഡൾ കളറാണ്, നമ്മൾ സ്ലീവിൻ്റെ അറ്റത്തായതുകൊണ്ട് ശരിക്കും ശ്രദ്ധിച്ചില്ല. പക്ഷെ നമുക്ക് എവിടെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. ചെസ്റ്റിൻ്റെ പോർഷനിലോ കഴുത്തേലോ ഒക്കെ ഇങ്ങനെ ഇത്രയും വലുതാക്കി ചെയ്യണമെന്നൊന്നുമില്ല, ചെറുതാക്കി ചെയ്യുമ്പോഴൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു രീതിയാണ് എല്ലാത്തിലും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ റോസ് കളർ കൊണ്ടാണല്ലോ നടുക്കത്തൊരു ബ്രസീലിയൻ റോസ് കൊടുത്തത്. അതേപോലെ ഒരു ബ്ലൂ കളറും കൂടി എടുക്കുന്നുണ്ട് ഇതിന്. ഇതൊരു ലൈല കളറിലുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ ആട്ടോ. അപ്പം നമുക്ക് സ്ലീവിന്റെ പോർഷനിലാണ് ഈ വർക്ക്. സ്ലീവിന്റെ അറ്റം എന്തോരം വേണം, നമുക്ക് വർക്ക് വേണമെന്നനുസരിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പം സ്ലീവ് ഫുള്ള് റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും നീളം പോരാട്ടോ, കുറച്ചധികം കൂടി എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നീല നൂലുണ്ട് കേട്ടോ. നമ്മൾ പല പല നിറത്തിലുള്ള അതിനോട് സാമ്യം പോകുന്ന പല ഐറ്റംസ് ഉപയോഗിക്കുമ്പോഴാണ് ശരിക്കും ഒരു ഭംഗി, യഥാർത്ഥ ഭംഗി അതിന് വരുന്നത് കേട്ടോ. നമ്മൾ ആ സെയിം ഒരൊറ്റ നിറത്തിൽ തന്നെ പണിതുകൊണ്ടിരിക്കാണ്ട് കുറച്ചധികം അതിനോട് ചേർച്ച വരണ, അതിനോട് കോംപ്ലിമെന്റ് ചെയ്ത് പോകണം. നമുക്കത് വെക്കുമ്പോൾ വലിയൊരു ഭംഗി തോന്നിയില്ലെങ്കിൽ അത് ചെയ്ത് കഴിയുമ്പോൾ അതിന് ഇണങ്ങും നിറം.
അങ്ങനെയാണ് സംഭവിക്കാറ് ഞങ്ങൾ ചെയ്യുമ്പോൾ. അങ്ങനെ ഇണങ്ങും കേട്ടോ. നമുക്ക് തോന്നും ഇത് മാച്ചാണോ ചേർക്കണോന്നൊക്കെ തോന്നും, പക്ഷെ ഇത് ഇണങ്ങിക്കോളും കേട്ടോ. അപ്പം ആ നീല നൂല് കൊണ്ട് തന്നെ ആ റോസ് പൂവിൻ്റെ അടുത്ത് ഇതുപോലത്തെ ലേസി ഡേസിയുടെ ചെറിയ ഇല പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി നാൻസി ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് പോവുകയാണ്. കാരണം പിന്നെ നമ്മൾ ഈ നീല നൂല് കോർക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ വരച്ചിട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് നേരത്തെ തന്നെ ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ നൂല് ആദ്യമേ എടുക്കുക, ആ നൂലിന് ചെയ്ത് തീർക്കാനുള്ളത് മുഴുവൻ ഇതേപോലെ തന്നെ ചെയ്ത് തീർക്കാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഒരു ഡിസൈൻ ചെയ്യാൻ നേരത്തെ ഈ പറയണ പോലെ നമുക്ക് അതിൻ്റെ വഴിക്ക് പോകാനേ പറ്റുള്ളൂ. ചെയ്ത് വെച്ച് കഴിയാൻ നേരത്ത് നമുക്ക് ഇതേപോലെ കോപ്പി ചെയ്യുമ്പം നമുക്ക് കുഴപ്പമില്ല, സുഖമായിട്ട് ഇതേപോലെ നൂലിൻ്റെ അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിൻ്റെ ഇത് സ്വീക്വൻസ് ആണ്, കപ്പ് സീക്വൻസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു കപ്പ് പോലെ ഇരിക്കും. ആ സീക്വൻസ് കൊണ്ട് ഫ്ലവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയണ പോലെ തന്നെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യണം, എന്നാലാണ് ശരിക്കും ഭംഗിയുണ്ടാവുക. ഞങ്ങൾ ആദ്യമൊക്കെ ഇതുപോലെ ആങ്കർ ത്രെഡ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പം അതിനൊരു ഭംഗിയില്ല, പൂക്കളൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഇച്ചിരി കൂടി ഒരു തെളിച്ചൊക്കെ വന്നെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കണം കേട്ടോ. അപ്പം കപ്പ് സീക്വൻസിനെ പൂണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. കപ്പ് സീക്വൻസ് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കോർത്ത് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ രണ്ട് സൈഡും നൂല് കൊണ്ട് പിടിപ്പിച്ച് കൊടുക്കരുത്. ഒറ്റ സൈഡ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒറ്റ സൈഡ് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ എതളിങ്ങനെ പൊങ്ങിയിരിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് തൊട്ടടുത്ത് നിന്ന് തന്നെ അടുത്ത ഇത് കുത്തിയെടുത്തിട്ട് നമ്മൾ അടുത്ത സീക്വൻസ് പിന്നെ ഇതുപോലെ തൊട്ടടുത്ത് നിന്ന് ഒറ്റ വശം മാത്രം ഇതുപോലെ തുന്നി കൊടുക്കുക. തുടക്കത്തിൽ നമുക്കിത് പൂവായിട്ട് കിട്ടുമോ എന്ന് സംശയം തോന്നും, പക്ഷെ ഫൈനലി അതൊരു പൂ പോലെ തേണ്ട മറ്റേ ചെയ്തേക്കുന്ന കണ്ടില്ലേ, അതേപോലെ ഇങ്ങനെ വിടർന്നിരുന്നോളും കേട്ടോ. അപ്പം നമ്മൾ ഇതിന് ഉപയോഗിച്ചേക്കുന്ന സൂചി എന്ന് പറയുന്നത് നമുക്ക് സൂചിയുടെ നമ്പർ എന്ന് പറയില്ല, നീഡിൽ നമ്പർ 12 എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയണ കേൾക്കാം. ഇത് 12 ആണോന്ന് അറിയില്ല. ഭയങ്കര നേർത്ത സൂചിയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ഈ കട്ട് ബീഡ്സ്, ഷുഗർ ബീഡ്സ് ഒക്കെ ഇല്ലേ, കുഞ്ഞു കുഞ്ഞു മുത്ത്, ആ മുത്തൊക്കെ കോർക്കണമെന്നുണ്ടെങ്കിൽ ഈ സൂചി തന്നെ വേണം. ചില മുത്തുകളൊന്നും കയറില്ല സൂചിയിൽ, ഇങ്ങനെ മറ്റേ ആ സൂചിയുടെ തുള വരുന്ന വശത്ത് വെച്ച് സ്റ്റക്കായി നിൽക്കും കയറാണ്ട്. അപ്പം നമ്മളിത് ഭയങ്കര നേർത്ത സൂചിയാണ്. ആ സൂചി നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ വൈക്കത്തൊന്നുമില്ല, എനിക്കൊരു ഫ്രണ്ടും കൂടെ തന്നതാണ് ഇത്. വർഷങ്ങളായിട്ട് 4 വർഷമായിട്ട് ഞങ്ങൾക്ക് കൂടെ തന്ന സാധനം കേട്ടോ ഇത്. ഇപ്പോഴും ആ സൂചി കളയാണ്ട് വെച്ചോണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ ഇതുപോലെ പിന്നെ അന്വേഷിച്ചിട്ടില്ല, നമ്മുടെ ഈ സൂചി നിലവിലുള്ളത് കൊണ്ട് നമ്മൾ അന്വേഷിച്ചില്ല ഇത് എവിടെ കിട്ടുമെന്ന്. തുണി സാധാരണ ഇതുപോലെ കിട്ടുന്ന കടയിൽ കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ഈ സർദോസിയൊക്കെ ഉണ്ടല്ലോ, സർദോസിയൊക്കെ കോർക്കണമെന്നുണ്ടെങ്കിൽ ഈ സൂചി തന്നെ വേണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ ഈ കപ്പ് സീക്വൻസിൻ്റെ എല്ലാ ഇതളുകളും ഇതേപോലെ ഇങ്ങനെ പിടിപ്പിച്ചൊരു 5-6 എണ്ണം പിടിപ്പിച്ച് കൊടുക്കാൻ നേരത്ത് നമുക്കൊരു കുഞ്ഞു പൂ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ ആ വീഡിയോയിൽ, നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്. ഈ കപ്പ് സീക്വൻസ് ഈ റെയിൻബോ ഡിസൈനാണ്, റെയിൻബോ ഡിസൈൻ അതിനകത്ത് വരുന്നത്. അപ്പോൾ ഭയങ്കര ഭംഗിയായിട്ടാണ് അത് കാണാനായിട്ട്, എല്ലാ നിറത്തിലും മാച്ചാകുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ എറണാകുളത്തൊക്കെ ഇഷ്ടംപോലെ എംബ്രോയ്ഡറി കടകളിലൊക്കെ ഇതേപോലെ ഐറ്റംസൊക്കെ കിട്ടും. നിങ്ങൾ കടയിൽ എറണാകുളത്തൊക്കെ ഇതുപോലെ അടുത്തൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ഇതേപോലെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം ഡ്രസ്സ് ഇതുപോലെ ചെയ്തെടുക്കാം. ആർക്കും ചെയ്ത് കൊടുത്തില്ലെങ്കിലും അവനവൻ്റെ ഡ്രസ്സിൽ ചെയ്യാം. എന്നിട്ട് അതുപോലെ ആ പൂ കണ്ടില്ലേ, അത് നമ്മൾ ഒറ്റ സൈഡ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒറ്റ സൈഡ് മാത്രം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പൂ അവസാനം ഫോം ചെയ്യുന്നതായിരിക്കും. അത് നമ്മൾ അത് കെട്ടിട്ട് മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ പൂക്കളൊരു 3 എണ്ണം കൂടി ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമാണ് അതിൻ്റെ പൂ കാണാനായിട്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രഞ്ച് not കൊണ്ടൊരു പൂവാട്ടോ. നമ്മളിത് ഈ ചെയ്തേക്കുന്നത് കണ്ടില്ലേ, അത് ഇതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്ന ഒരു നിറം. അത് ഞാൻ പറഞ്ഞത് പല പല നിറങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഇതിൽ കേട്ടോ. എന്നാൽ ലൈറ്റ് ഡാർക്ക് അങ്ങനെയൊക്കെ നമ്മൾ ഇടകലർത്തി ചെയ്യുമ്പോഴാണ് ആ ഭംഗി വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് കളർ എടുക്കണം, ലൈറ്റ് എടുക്കണം, അതെല്ലാം കൂടി മിക്സ് ചെയ്തങ്ങോട്ട് പോകണം. അപ്പോൾ ഇതിൻ്റെ പൂ ചെയ്യാൻ ഭയങ്കര സുഖമാട്ടോ. ഇത് കണ്ടു, ഇതേപോലെ നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ കുത്തി ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നമ്മുടെ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് ഒരു 2 കറക്കം. ഇതിന് നമ്മളിപ്പോൾ 2 കറക്കാണ് ഉപയോഗിക്കുന്നത്. നമുക്കൊരു 3 കറക്കം കറക്കാം, ഇച്ചിരി കൂടി വലിയൊരു കുഞ്ഞ് ഉണ്ട കിട്ടും. അപ്പോൾ നമ്മൾ 2 കറക്കം കറക്കിയിട്ട് തൊട്ടടുത്തായിട്ട് ഒന്ന് ഇതുപോലെ കുത്തി ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ ഈ സംഗതി റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു മുത്തിരിക്കണ പോലെയൊക്കെ ഇരിക്കും. ഈ വെള്ള കളറിലെ ആങ്കർ ത്രെഡ് കൊണ്ട് ചെയ്യുമ്പോൾ ശരിക്കും പേൾമുത്ത് പിടിപ്പിച്ച് വെച്ചേക്കണ പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഞാനീ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യമേ ഒരു റൗണ്ട്, ഒരു പൂവിനെ റൗണ്ട് ആദ്യമേ വരച്ച് കൊടുക്കണം. അപ്പോളേ തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് നമ്മളിത് ചെയ്തു വരാൻ നേരത്ത് ഒരു പൂവിൻ്റെ ലുക്ക് വരികയില്ലെന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മളിതുപോലെ ഒരു കുഞ്ഞു വട്ടം വരച്ചു കൊടുത്തിട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് അതിനകത്ത് ഒതുക്കാനായിട്ട് നമ്മൾ തനിയെ ശ്രമിക്കും. അപ്പോൾ അതൊരു നല്ലൊരു പൂ കിട്ടും കേട്ടോ. അതുപോലെ ഒരു കുഞ്ഞു വട്ടത്തിൽ ഇങ്ങനെ ഒരു അതുകൊണ്ട് ഫ്ലവർ ഫ്രഞ്ച് not കൊണ്ടൊരു ഒരു പൂ ഉണ്ടാക്കി വെക്കുക. ഇതേപോലെ കണ്ട, ഇത് ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ അവസാനം ഇത് കിട്ടാഞ്ഞിട്ട് കെട്ടിട്ടുണ്ട് പോയ ഒരു ചരിത്രമുണ്ട്, അതിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി ഭയങ്കര സിമ്പിളാണിത്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അറിയാൻ മേലാത്തവർക്ക് ഞാൻ പറഞ്ഞ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ നൂലൊക്കെ മേടിച്ചിട്ട് ചെറുത് ചുമ്മാ ഒന്ന് റഫായിട്ട് നമ്മളൊരു തുണിയിൽ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പുത്തനുടുപ്പിലോട്ട് അത് ആവിഷ്കരിക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ തന്നെ പൂ, ഫ്രഞ്ച് നോട്ടിന്റെ തന്നെ പൂ തൊട്ടപ്പുറത്തും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നിറവും കൂടി നമ്മളവിടെ ആ പൂവും കൂടി തൊട്ടടുത്തും കൂടി ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് ഡിസൈന്. വേണ്ട, ഇതേപോലെ ചെയ്ത് കൊടുക്കാൻ നേരത്ത് നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത് ആർക്കും ചെയ്യാം കേട്ടോ, സുഖമായിട്ട് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാവുന്ന ഡിസൈനാണ്, ഒരു പാടുമില്ല. നമ്മളൊരു ഇച്ചിരി ക്ഷമ എടുക്കും, ക്ഷമ കൊടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ മുത്ത് കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ മാലയൊക്കെ ഇല്ലേ, മാലയൊക്കെ നമ്മൾ ലേഡീസ് സ്റ്റോറിലൊക്കെ കിട്ടുമ്പോൾ നല്ല നിറമൊക്കെ കിട്ടുമ്പോൾ ചുമ്മാ ഒന്ന് മേടിച്ച് വെക്കണം. 40 രൂപ വരുള്ളൂ ഈ മാലയ്ക്ക്. അത് മേടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ലൈറ്റ് കളർ ഡാർക്ക് കളറൊക്കെ ചുമ്മാ ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കണ നേരത്തെ ഈ മുത്തും കൂടി ചേർത്ത് നല്ല രസമാട്ടോ. ഇത് ക്രിസ്റ്റൽ എന്ന് പറയും കേട്ടോ, ഭയങ്കര തിളക്കമുള്ള മുത്താണത്. അതിനൊരു ഷൈനിങ് ഉണ്ട്, ഇങ്ങനെ നമ്മുടെ ഡയമണ്ടിനൊക്കെ വരുന്നൊരു കട്ടിങ് ഉണ്ടല്ലോ, ആ കട്ടിങ് ആ മുത്തിന് വരുന്നുണ്ട്. അത് നല്ല രസമാണ് അത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ആ മുത്ത് ചുമ്മാ ഒരു രണ്ടെണ്ണം അങ്ങോട്ട് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കട്ട്ബീഡിൻ്റെ ഒരു കുഞ്ഞിലയാട്ടോ. കട്ട്ബീഡ് ഇവിടെ സിൽവർ കട്ട്ബീഡാണ് ഉപയോഗിച്ചേക്കുന്നത്.
ആ ഇല ചെയ്യാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇല വേണ്ട എവിടെയാണെന്ന് വെച്ചാൽ കുത്തി സൂചി എടുത്തിട്ട് നമ്മളൊരു 5 അല്ലെങ്കിൽ 6 കട്ട് ബീഡ് കണ്ടില്ലേ, കട്ട് ബീഡ് കോർക്കണം. കട്ട് ബീഡ് കോർത്തിട്ട് നമുക്ക് ഇല വേണ്ടിടത്തോട്ട് നമ്മൾ കുത്തി കൊടുക്കണം. ദേ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് മനസ്സിലാകും. ശരിക്കും വിഷ്വലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാട്ടോ. ഇത് കണ്ടോ, കുത്തി നമ്മൾ എവിടെയാണോ ഇലയുടെ അറ്റം വേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ട് വെച്ച് കുത്തി കൊടുക്കണം. കുത്തി കൊടുക്കാൻ നേരത്ത് നമുക്ക് ഇലയായിട്ട് തോന്നിയ ഇല കണ്ടോ, അത് ഇതിപ്പം ഇരിക്കണോ നോക്കിയാൽ നേരെയല്ലേ ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തുനിന്ന് നമുക്ക് ഇലയ്ക്കൊരു വളവുണ്ടല്ലോ, ആ വളവ് എവിടെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ സൂചി കുത്തി ഇറക്കിയിട്ട് നമ്മളാ ചെയ്ത് വെച്ചേക്കുന്നതിന് നമുക്ക് വേണ്ട എവിടെയാണോ അവിടെ നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കണം. ദേ കണ്ടില്ലേ വീഡിയോയിൽ കണ്ടോ, അതേപോലെ നമ്മൾ എടുത്തിട്ട് നമുക്ക് വേണ്ടടോ എവിടെയാണോ അങ്ങോട്ടേക്ക് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാൻ നേരത്ത് അത് അവിടെ ഇരുന്നോളും. കണ്ടോ, ഇപ്പോൾ ഒരു ഇലയുടെ ഷേപ്പായില്ലേ. നമ്മൾ ആദ്യമേ കോർത്ത് വെച്ചപ്പോഴത്തേക്കും നേരെയല്ലേ ഇരുന്നത്. അപ്പോൾ നമുക്ക് എവിടെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് ഒന്ന് ആ നടുക്ക് പോർഷനിലൊന്ന് ചുറ്റി എവിടെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് കുത്തി ഇറക്കി താഴത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും കേട്ടോ. പിന്നെ നടുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. നടുക്ക് ഫില്ല് ചെയ്യാണ്ടും നമുക്കിരിക്കാം. ഇതിപ്പോൾ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 3 കുഞ്ഞു ഇതും കൂടി കോർത്തിട്ട് നമുക്കത് ആ സെൻറ്ററിലോട്ട് ചുമ്മാ അങ്ങോട്ട് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഇലയുടെ നടുഭാഗമല്ലേ, അതങ്ങനെ ചെയ്തു. ഇതിങ്ങനെ ഇതിൻ്റെ ഈ കട്ട് ബീഡ്സിന് ഒരുപാട് തരത്തിൽ ഇല ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ പലതരത്തിലുണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ ഇതിന് നമുക്ക് ഇങ്ങനെ ചെയ്യാനാണ് മൂഡ് തോന്നിയത്. ഒരുപാട് ഇലകൾ ഇതുകൊണ്ടുണ്ടാക്കാം കേട്ടോ. പലതരത്തിലുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഇലയൊക്കെ ഉണ്ട്. ഇങ്ങനെ ലോഡിങ് എന്നൊക്കെ അതിന് പറയണത്. ഭയങ്കരമായിട്ട് കട്ട് ബീഡ്സ് ഇങ്ങനെ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് വന്ന പോലെ അതൊക്കെ നല്ല രസമാണ് കാണാനുണ്ട്. പക്ഷെ ഭയങ്കര സമയമെടുക്കും അതൊക്കെ ചെയ്തെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കുഞ്ഞില സിമ്പിളായിട്ടുള്ള ഇലയാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. അങ്ങനെ കട്ട് ബീഡ്സിൻ്റെ ഒരു കുഞ്ഞിലയും കൂടി അവിടെ കൊടുത്തപ്പോഴത്തേക്കും അത് ഒരു രസമില്ല കാണാം. അപ്പോൾ എന്തോരം മെറ്റീരിയൽസ് നമ്മൾ ഈ കുഞ്ഞ് എംബ്രോയ്ഡറിയിൽ യൂസ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അങ്ങനെ ഇതേപോലെ കുറച്ചധികം മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യണം, അപ്പോൾ നല്ലതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഒരു സ്റ്റോണും കൂടി ഉപയോഗിക്കുന്നുണ്ട്, റെയിൻബോ സ്റ്റോണെ. അത് ഒട്ടിക്കാനായിട്ട് നമ്മൾ ഫെവിക്രിൽ എന്ന് പറഞ്ഞിട്ട് പശ ഉപയോഗിക്കുന്നത്. ആദ്യമേ നമ്മൾ വെക്കുമ്പോൾ ഇതിങ്ങനെ വെള്ള കളറിലിരിക്കുമെങ്കിലും പശ ഉണങ്ങി കഴിയാൻ നേരത്ത് കാണില്ല കേട്ടോ. അതൊരു നമുക്ക് കാണാത്ത നിറത്തിലോട്ട് പൊക്കോളും. പിന്നെ നമ്മുടെ ആ സ്റ്റോൺ കണ്ടില്ലേ, ആ സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് വേഗം ചെയ്തെടുക്കാം കേട്ടോ. ഒരു ദിവസത്തിലാണ് ഇത് ചെയ്തെടുത്തത്. ഒരു ദിവസത്തിലെന്ന് വെച്ചാൽ ഫുള്ള് നമ്മൾ ഇതിൻ്റെ പുറകെ ഇരിക്കുമല്ല, നമ്മൾ പല പണിയുടെ ഇടയ്ക്കാണ് ഇത് വന്ന് ചെയ്ത് ഫിനിഷാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ടിട്ടാട്ടോ ഇത് ചെയ്ത് പഠിച്ചേക്കണത്, അല്ലാണ്ടൊന്നുമല്ല. യൂട്യൂബ് തന്നെയാണ് നമ്മുടെ ശരണം. അങ്ങനെ പിന്നെ നമ്മൾ നെക്കിലൊരു ഇച്ചിരി ഡിസൈൻ വരുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ കപ്പ് സീക്വൻസ് ഞാൻ ആദ്യമേ കാണിച്ചില്ലേ, ആ കപ്പ് സീക്വൻസും അത് നമ്മൾ മറ്റേ പൂ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു സൈഡേ പിടിപ്പിക്കുന്നുള്ളൂ. പക്ഷെ ഇതിനകത്ത് നമുക്കത് ശരിക്കും ശരിക്കും നമ്മൾ പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. രണ്ട് സൈഡും കൂടി നമ്മൾ രണ്ട് സൈഡും കൂടി കോർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് വീഡിയോയിൽ ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാകും. ഇത് നല്ല രസമാട്ടോ. ഈ കഴുത്തലി വർക്ക് ഭയങ്കര ഭംഗിയായിരുന്നു ശരിക്കും. കണ്ട ഈ ഷുഗർ ബീഡ്സ് കണ്ടില്ലേ, അത് ലൈറ്റ് പർപ്പിൾ കളറുള്ള ഷുഗർ ബീഡ്സ് ആണ്. ഇതൊക്കെ 10 രൂപയ്ക്കൊക്കെ നമ്മൾ കടയിൽ പോകുമ്പോൾ കിട്ടും കേട്ടോ പാക്കറ്റിൽ. അപ്പം നമ്മൾ കാണുമ്പോൾ അങ്ങ് മേടിച്ച് വെച്ചേക്കണം. അപ്പം നമുക്ക് ഉടുപ്പൊന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഉടുപ്പ് വരും അതിട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഇത് ചുമ്മാ അണ്ണീവനായിട്ട് കൊടുത്തേക്കുവാണ്. ആ കപ്പ് സീക്വൻസും ആ ഷുഗർ ബീഡ്സും കൂടി ചുമ്മാ 4 എണ്ണം 3 എണ്ണം അങ്ങനെയൊക്കെ വെച്ച് വെറുതെ ഞാൻ കൊടുത്തേക്കുവാട്ടാ. വെറുതെ കൊടുത്തേക്കുവാണ്. അവിടെ 4 എണ്ണം കൊടുക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് 3 എണ്ണേ കൊടുക്കുകയുള്ളൂ, അതിൻ്റെ തൊട്ടപ്പുറത്ത് 2 ഷുഗർ ബീഡ്സേ കൊടുക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇത് കൊടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ചുമ്മാ അപ്പം കണ്ടത് കണ്ടില്ല, പക്ഷെ നല്ല രസമായിട്ട് ഇവർക്ക് കാണാൻ ഭയങ്കര രസമാണ്. ഇത് സ്ലീവിലൊക്കെ ഒരു 3 ലെയറൊക്കെ കൊടുത്താൽ ഭയങ്കര ഭംഗിയായിരിക്കും, ഒന്നും പറയാനില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ, ഇതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് വർക്ക് ചെയ്ത് നമ്മുടെ ഉടുപ്പൊക്കെ ഡിസൈനർ ഇറക്കാൻ, stitching ഒന്നും അറിയാൻ മേലാത്തവരാണെന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുക, എന്നിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ വർക്ക് ചെയ്തെടുക്കുക. അപ്പം എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എല്ലാവർക്കും ഈ വീഡിയോ? അപ്പം ഇത്രയേ ഉള്ളൂ, ബൈ.